അങ്ങോട്ടേക്ക് നോക്കൂ, അങ്ങോട്ടേക്ക് നോക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങോട്ട് നോക്കിയാലും മതി.
വിജയണ്ണൻ ചേർത്ത് കെട്ടിപ്പിടിച്ചിട്ട് ഉണ്ണിക്കണ്ണാ നമുക്ക് പാക്കലടാ.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഒരു ആരാധകൻ അത്ര ഇഷ്ടം കൊണ്ട് പോകുമ്പില്ലേ, ചേർത്ത് കെട്ടിപ്പിടിച്ചൊരു ഉമ്മം തരും. ഉമ്മം തരും. അവർ നമുക്ക് ഓരോ വാക്ക് തരും. അത് ഹൃദയത്തിൽ എന്നും
വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
നമ്മൾ അത്രയും കഷ്ടപ്പെട്ട ആ ഹൃദയത്തിൽ കിടക്കാനുള്ള വാക്കായിരിക്കും അത് എന്നും മനസ്സിൽ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
വിജയ് സാറ് അങ്ങനെ പറയില്ല, അതെനിക്ക് 100% അറിയാം. അങ്ങനെ അവർ പറയില്ല.
கரெக்டா அங்கேயே துப்பிட்டானே.
വിജയണ്ണൻ ചേർത്ത് കെട്ടിപ്പിടിച്ചിട്ട് ഉണ്ണിക്കണ്ണാ നമുക്ക് പാക്കലടാ.
யாரா நீங்களா? என்னடா பண்ணிட்டு இருக்கீங்க?
റെഡിയാക്കാ, എൻ്റെ പിന്നാടിയല്ലേ, അത് ഞാൻ പാത്തുക്കളാ, ഇങ്ങനെ എന്നെ കൊണ്ട് പറയുള്ളൂ.
ഇതാ പറഞ്ഞത് നിനക്കൊന്നും ഇല്ലെന്ന്.
സാർ, എൻ്റെ പേര് ഉണ്ണിക്കണ്ണൻ, വീട് പാലക്കാട് മംഗൾഡാമെന്ന് വരുന്നത്. മില്ലാന്ന് വന്നാണ്.
ശ്രീ കെ പി കുഞ്ഞിക്കണ്ണൻ,
നേരെ 4 മണിക്ക് തൊട്ട് ഞാനിവിടെ രാവിലെ തൊട്ടുണ്ട്. ഇന്നും രാവിലെ 4 മണിക്ക് നേരെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല, ഭക്ഷണം പോലും കഴിക്കാൻ പറ്റിയിട്ടില്ല.
ചോവറായാലും എല്ലാവരും ശ്രദ്ധിക്കൂ.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ഒന്ന് കാണും. ഈ മുടി 7 വർഷമായി ഞാൻ വളർത്തുന്ന താടിയും. എനിക്ക് അണ്ണന്റെ കൂടെ ഒന്ന് അഭിനയിക്കണം. ഇപ്പൊ ഞാൻ വലിയ വലിയ പടങ്ങളിൽ ചെറിയ ചെറിയ വേഷങ്ങൾ അഭിനയിച്ചതാണ്. പിന്നെ എനിക്ക് അണ്ണനെ ഒന്ന് കാണണമെന്ന് വളരെ ആഗ്രഹമാണ്. അണ്ണന്റെ കൂടെ ഒന്ന് അഭിനയിക്കണം, അതിന് വേണ്ടിട്ട് ഈ മുടിയും താടിയൊക്കെ എല്ലാം.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
അവർ ചീത്ത പറയും, വീട്ടിലൊക്കെ ഒരു പെണ്ണ് നോക്കി പറഞ്ഞു ഇങ്ങനെ എങ്ങനെ പോകാനാണ് പറഞ്ഞു. അപ്പൊ ഞാനൊക്കെ നിൽക്കും.
എന്താ ഷൈട്ട് പറഞ്ഞ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
കുറച്ചു നാൾ പറഞ്ഞാൽ ചെന്നൈ വരെ നടന്നു പോവാൻ ഞാൻ വിചാരിച്ചതാണ്.
അയ്യോ അയ്യോ.
അപ്പോൾ കേരളത്തിലേക്ക് വരണ്ടെന്ന് എനിക്ക് അറിഞ്ഞത്. എനിക്ക് പറയാൻ അറിയില്ല. എന്നിട്ട് ഞാൻ ചെന്നൈ വരെ നടന്നു പോവാന്ന് വിചാരിച്ചാണ്.
ഒരു ശക്കല കുഴപ്പമുണ്ട്.
ലൈവായിട്ട് എനിക്ക് തോന്നിച്ചെങ്ങനെയാണ് എൻ്റെ കയ്യിൽ കാശില്ലോണ്ട് കഴിഞ്ഞ പടത്തിന്റെ പ്രൊഡ്യൂസർ മായ ചേച്ചി കൃഷ്ണകുമാർ സാറാണ് പൈസ എന്ന് കുറെ പേരിനെ കൊണ്ട് ചോദിച്ചു.
എന്തോന്ന്?
അപ്പൊ ഔസേപ്പച്ചൻ പറഞ്ഞത് നേരാ, ഇത് വട്ട് തന്നെ, മുഴുവട്ട്.
ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. എനിക്ക് വിജയാണെങ്കിലും ഒന്ന് കാണണം. എനിക്ക് അത്രയുള്ളൂ. നിങ്ങൾക്ക് സഹായിക്കാം.
എഞ്ചിൻ കൊല്ലാതെ എന്നെ ഒറ്റയടിക്ക് കൊന്നുതരാൻ പറ്റൂ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ വഴി മാറി.